അസ്സലാമു അലൈക്കും. കണ്ണൂർ ഗ്രാമ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബ്രെഡും മുട്ടയും ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 2 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് കട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് കുരുമുളകും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. ഇവിടെ ഞാൻ ഒരു ചെറിയ ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് അലിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രെഡില്ലേ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഈ സമയം നമ്മൾ വളരെ തീ കുറച്ച് വെച്ചിട്ട് വേണം ബ്രെഡൊക്കെ വെച്ച് കൊടുക്കാൻ. ബ്രെഡൊന്ന് ചെറുതായി ടോസ്റ്റായി വരുമ്പം ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മുട്ട എല്ലാ ഭാഗം ആകുന്ന വിധത്തിൽ കവർ ചെയ്യുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ചെറിയ തീയിൽ 2 മിനിറ്റ് കുക്ക് ചെയ്യാം. 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി വെന്തോ നോക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ വീണ്ടും ഫ്രൈ പാനിലേക്ക് അത് മറിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ പാനിലേക്ക് മാറ്റിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലിലായിട്ട് ടമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് പരട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ചെറുതായി മുറിച്ചിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായി മുറിച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെയായി ചീസ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ സ്ലൈസ് ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കലാണ് കുറച്ചും കൂടി നല്ലത്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഈ ചീസ് മെൽട്ടാകുന്നവരെ കുക്ക് ചെയ്യാം.
ചീസെല്ലാം നല്ലപോലെ മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന സ്നാക്സ് റെഡിയായി. നല്ല ചൂടുള്ള ചായൻ്റെ കൂടെയൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. കുട്ടികളും വലിയവരെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങൾ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ആക്കിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.